ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജാനകിയും അതുപോലെ ജലജയും രേവതിയും വേണുവും പിന്നെ ആരാ നമ്മുടെ അനാമികയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടി ചോദ്യം ചെയ്യുന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ അനാമികയ്ക്കിട്ടൊരു അടി കൊടുത്തല്ലോ. അപ്പോൾ ആ അടിയുടെ പേരിലാണ് ചോദ്യം ചെയ്യുന്നത്. ലാസ്റ്റ് ഗതി കെട്ടിട്ട് നമ്മുടെ അനി പറയുകയാണ്, വേണമെങ്കിൽ ഞാൻ ഇവളോട് ക്ഷമ വരെ ചോദിക്കാൻ തയ്യാറാണ്, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിലും ഒക്കെ എനിക്ക് ക്ഷമ ചോദിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തല്ല് കൊടുത്തു കഴിഞ്ഞ് ക്ഷമ ചോദിച്ചിട്ട് എന്താ കാര്യം, ജലജ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം വേണുവും പറഞ്ഞു, അതെ അതെ, തല്ല് കൊടുത്തിട്ട് ക്ഷമ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, എൻ്റെ മോളുടെ കരണത്ത് പതിഞ്ഞിരിക്കുന്നതേ നിന്റെ 5 വിരളാ, 5 വിരള്. അത് ആർക്ക് വേണ്ടി? അവക്ക് വേണ്ടി. അവളുടെ മുമ്പിലിട്ട എൻ്റെ മോളെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയത് എന്ന് പറഞ്ഞപ്പം പിന്നെ നമ്മുടെ അനാമിക പറഞ്ഞു, അതെ, ഇവനെന്നെ പട്ടിയെ തല്ലുന്ന പോലെ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും എനിക്കിവൻ തരുന്നില്ല, പിന്നെ എന്തിനാ ഇവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഞാനിവിടെ നിൽക്കണത്, അതിൻ്റെ കാര്യം എനിക്കുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നീ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കണമെന്നൊന്നുമില്ല, പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാതെ അവരെ കുറ്റപ്പെടുത്തുന്നത്, നീ എന്തെങ്കിലും പറഞ്ഞ് ലാസ്റ്റ് അവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. നയനയിടത്ത് എനിക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെ നയനയിടത്തിന്റെ വീട്ടുകാരും അവരൊക്കെ നല്ല സ്വഭാവമുള്ളവർ തന്നെയാണ്, അവരൊന്നും ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്ന് വഴക്കുണ്ടാക്കാനൊന്നും വരില്ലല്ലോ, നീ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറിയല്ലേ വഴക്കുണ്ടാക്കാൻ ചെല്ലുന്നത്. അല്ല, ആ ഹോസ്പിറ്റലിൽ ആർക്കും വരണ്ട എന്ന് പറയാനേ നിനക്ക് എന്താ അധികാരമുള്ളത്? ആ ഹോസ്പിറ്റലിൽ വരാനും പോകാനും ഒക്കെ അവർക്ക് അധികാരമുണ്ട്. അവരുടെ മകളെ കെട്ടിയേക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ആദർശേട്ടനാ. ആ ആദർശേട്ടൻ്റെ അമ്മയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അപ്പം അവരോട് വരരുത് എന്ന് പറയാനുള്ള ഒരിതും എനിക്കില്ല, ഒരു റൈറ്റ്സും എനിക്കില്ല, അതുപോലെ തന്നെ നിനക്കും ഇല്ല. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാം സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. അതിൽ കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. പിന്നെ എപ്പോഴും നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ കനകദുർഗ എന്നും അതുപോലെ തന്നെ എൻ്റെ ഏടത്തിന്നും നന്ദു എന്നൊക്കെ പറഞ്ഞ് അവർ ഒന്ന് വിചാരിച്ചെങ്കിലേ ഇപ്പൊ ഈ വീട്ടിൽ അവളിരുന്നേനെ നന്ദു. പക്ഷെ അങ്ങനെ അവർ വിചാരിക്കില്ല, അവരുടെ മനസ്സ് അങ്ങനെയാ, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അവർക്ക് ഇങ്ങോട്ടേക്ക് കെട്ടിക്കേറി വരേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ രണ്ടു മരുമക്കളെ പറഞ്ഞു വിട്ടതിന് അവർ ഏറെ കുറെയൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മൂന്നാമത് ഒരു മരുമകളെയും കൂടെ പറഞ്ഞു വിടില്ലെന്നാ പറഞ്ഞത്. അത് ആര് കാരണമെന്നറിയാമോ? ഇവിടുത്തെ പെണ്ണുങ്ങൾ കാരണം. അതിൽ അമ്മയുണ്ട്, വല്യമ്മയുണ്ട്, ദേ ഈ അപ്പച്ചി വരെയുണ്ട്. അതുകൊണ്ട് എൻ്റെ ജീവിതം നശിപ്പിച്ചതിൽ നിങ്ങൾക്കൊക്കെ പങ്കുണ്ട്. ഞാൻ ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അനി അകത്തേക്ക് കയറി പോയിട്ടോ. അനി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വേണു പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ മരുമോൻ്റെ ഓരോ വർത്താനം കണ്ടില്ലേ, അവൻ ഇപ്പോഴും ആ പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് തന്നെയാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ജാനകി പറഞ്ഞു, അതൊക്കെ മാറിക്കോളും വേണു, അതൊന്നും കാര്യമാക്കി എടുക്കണ്ട നിങ്ങൾ, ഏതായാലും ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അതുപോലെ അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും എൻ്റെ മകളെ വിളിച്ചാൽ മതി. അന്ന് ഞാൻ എൻ്റെ മകളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. അല്ലാതെ ഇന്നിനി എൻ്റെ മകളെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല. എൻ്റെ മകളെയും കൊണ്ട് ഞാൻ പോവുക. പിന്നെ എന്നേക്കുമായിട്ട് പോകുന്നൊന്നും അല്ലാട്ടോ. ഇനി ഇവിടെ നിർത്തിയാൽ എൻ്റെ മകളെ ജീവനോട് കിട്ടുമെന്ന് തന്നെ എനിക്കറിയില്ല. അപ്പൊ രേവതി പറഞ്ഞു, അത് ശരിയാ, ഇനിയിപ്പം എന്തൊക്കെയാ എൻ്റെ മകൾക്ക് ഇവിടെ കുറ്റങ്ങളും കുറവൊന്നും അറിയില്ലല്ലോ. അതുപോലെയുള്ള ഭർത്താവാണല്ലോ കൂടെയുള്ളത്. ഇനിയിപ്പൊ കൊന്നു കളഞ്ഞാൽ കൂടി അറിയില്ല. ഇപ്പൊ ഒരാള് ഹോസ്പിറ്റലിൽ കിടക്കുക, ആരോ കൊല്ലാൻ ശ്രമിച്ചിട്ട്. ഇനി എൻ്റെ മോളെയും കൂടെ അങ്ങനെ കൊല്ലാൻ നോക്കിക്കഴിഞ്ഞാലേ അത് ഞങ്ങൾക്ക് സഹിക്കില്ല. ഞങ്ങൾക്ക് ഒത്തിരി ഒന്നുമില്ല, ഒരെണ്ണേ ഉള്ളൂ, ആ ഓരോ ഒറ്റ ഒരെണ്ണം. അതുകൊണ്ട് ഞങ്ങളുടെ മോളെയും കൊണ്ട് ഞങ്ങൾ പോവാന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ആര്? രേവതിയും വേണും കൂടെ. ഈ സമയത്ത് ജാനകി പോലെ പോലെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ജലജ പറഞ്ഞു, നോക്കിക്കോ നോക്കിക്കോ ജാനകി, നിന്റെ മകന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇനി ഇവൾ അവിടെ പോയിട്ട് തിരിച്ചു വന്നില്ലെങ്കിലുള്ള ഒരവസ്ഥ. അതും നല്ല കോടീശ്വരി തന്നെയാ, നല്ലൊരു പെൺകുട്ടിയാ ആ അനാമിക. അവളെ കളഞ്ഞിട്ടാണെന്ന് ഓർത്തോണം. ദേ ഇപ്പം നിന്റെ മകൻ ആ മറ്റവളുടെ പുറകെ പോകാൻ പോകുന്നത് എന്തൊക്കെയായി തീരുന്ന് ദൈവത്തിന് മാത്രം അറിയാം. അതുകൊണ്ട് നീ ഇതിന് വളം വെച്ചു കൊടുക്കാൻ പാടില്ല. നിന്റെ മകനെ പറഞ്ഞ് തിരുത്തി അവളെ തിരിച്ചു വിളിക്കണം. നിന്റെ മകൻ തന്നെ തിരിച്ചു വിളിക്കണം, അതാ ചെയ്യേണ്ടത്. പിന്നെ നന്ദു എന്ന് പറയുന്ന അവൾ ഇങ്ങോട്ട് കയറി വന്നാൽ അറിയാലോ. ഇല്ല, അതിനൊരിക്കലും ഞാൻ സമ്മതിക്കില്ല ജലജ. അങ്ങനെ നന്ദു എന്ന് പറയുന്ന ഒരു മകളും അവളിങ്ങോട്ട് കയറി വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ അനി രണ്ടും കെട്ട് റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ചെറിയൊരു സീനുണ്ട് കേട്ടോ. നമ്മുടെ അനി നയനെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുമ്പോഴത്തേക്കും ജലജ ചോദിക്കുന്നുണ്ട്, ഇതിന് മാത്രം പുകഴ്ത്തി സംസാരിക്കുകയും അവളവിടെ നിൽക്കുകയും ചെയ്യുന്നത് അവളൊന്നും അല്ലല്ലോ ഈ കരൾ കൊടുക്കുന്നൊന്നും എന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ അനാമിക പറയുന്നുണ്ട്, പിന്നെ കരൾ കൊടുക്കാൻ പറ്റിയ ആള്, അവള് കരൾ കൊടുക്കാൻ പോയിട്ട് ബ്ലഡ് പോലും കൊടുത്തിട്ടില്ലല്ലോ. അല്ല, ഞാൻ കൊടുക്കാമെന്നെങ്കിലും പറഞ്ഞു, അവൾ അതുപോലും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞൊരു ചെറിയൊരു വിഷയം അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇടയ്ക്ക് അവരുടെ ആ ഒരു ഡയലോഗ്സിനിടയിൽ വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നമ്മുടെ ദേവയാനിയെ ഓപ്പറേഷന് കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ സ്ട്രക്ചറിൽ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് വരികയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ജയനും ആദർശും ദേവയാനിയുടെ അരികിലുണ്ട്. അങ്ങനെ ദേവയാനി പറയുക, എന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുക, ഈ സമയത്തെങ്കിലും മോനെ നീ സത്യം തിരിച്ചറിയണം, നീ എന്നെ മനസ്സിലാക്കണം. അതുമാത്രമല്ല നീ ഇപ്പം ഏതോ മായാലോകത്താ, ദേ നീ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തിരിച്ചടിയായിട്ട് ഈ അമ്മയ്ക്കാ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തേ മോനെ നീ മനസ്സിലാക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം ജയം പറയുന്നുണ്ട്, എന്താ ദേവയാനി നീ വിളിച്ചു പറയുന്നത്? നീ വിളിച്ചു പറയുന്നത് എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നീ ആരെയാ ഈ കുറ്റപ്പെടുത്തുന്നത്? ഈ ഒരു സമയത്ത് പോലും നീ ഇങ്ങനെ ചെയ്യരുത്, നീ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. ദൈവത്തിനോട് പ്രാർത്ഥിക്കേണ്ട സമയാ, നീ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക ചെയ്യേണ്ടത്, അല്ലാതെ ഓരോരുത്തരെ കുറ്റപ്പെടുത്താനായിട്ട് നീ ഇങ്ങനെ തുടങ്ങരുതേ ദേവയാനി എന്ന് ജയൻ പറയുന്നുണ്ട്. അപ്പൊ ദേവയാനി പറഞ്ഞു, ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടണം, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് അകത്തേക്ക് ഓപ്പറേഷന്റെ സമയത്ത് അങ്ങ് കയറിപ്പോയത് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആദർശ് പറയും, എന്താ അച്ഛാ ചെയ്യേണ്ടത്? ഈ സമയത്ത് പോലും അമ്മ ഇങ്ങനെയൊക്കെയല്ലേ സംസാരിക്കുന്നത്? വേണ്ട, നമ്മൾ ഒന്നും പറയണ്ട, ദേ അവൾക്ക് മുകളിൽ വേറൊരാൾക്ക് നമ്മൾ പരിഗണന കൊടുക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒഴിച്ച് വേറെ ആരെ കൂടുതൽ സ്നേഹിച്ചാലും ദേവയാനിക്ക് ഒരു കോംപ്ലക്സ് ഉണ്ടാകാറുണ്ട്. അത് പണ്ട് മുതലുള്ള കോംപ്ലക്സാ, അത് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. നമുക്ക് അങ്ങനെ സ്നേഹിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടില്ല വേറെ ആരെയും. പക്ഷെ എന്നാൽ നയനമോളെ പോലെ ഇത്ര ത്യാഗ മനസ്സുള്ള പെൺകുട്ടിയെ നമ്മൾ എങ്ങനെയാ മാറ്റി നിർത്തുന്നത്, എങ്ങനെയാ സ്നേഹിക്കാതിരിക്കുന്നത്? അവള് കാരണമാണല്ലോ ഇപ്പം എന്റെ ഭാര്യ ജീവിച്ചിരിക്കുന്നത്. എന്നെക്കാളും പകുതി മടങ്ങ് പ്രതിസന്ധിയിലാണ് നീയെന്ന് എനിക്കറിയാം. ഇവിടെ ഭാര്യയ്ക്കും അമ്മയ്ക്കും പരിക്കില്ലാത്ത രീതിയിൽ നീ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തേ പറ്റൂ, കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയേ പറ്റൂ. എന്നെങ്കിലും ഒരിക്കൽ മോളെ ദേവയാനി സ്നേഹിച്ചു തുടങ്ങും. അന്ന് നിന്റെ ഈ ടെൻഷൻ അവസാനിക്കും. അതുവരെ നമുക്ക് കാത്തിരിക്കാം ആദർശേ, അല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. നയനമോൾക്ക് വേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാത്തത് കൊണ്ട് സർജറി സക്സസ് ആയിരുന്നു. പക്ഷേ ദേവയാനിയുടെ അവസ്ഥ അതല്ല, അവളുടെ ആരോഗ്യം പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുക. 100% ഡോക്ടർ ഉറപ്പ് തന്നിട്ടുമില്ല. അതുകൊണ്ട് സർജറി കഴിയുന്നത് വരെ അയാൾ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ പാടില്ല, അയാളുടെ മനസ്സ് ബുദ്ധിമുട്ടിപ്പിക്കരുത്. നമ്മൾ വേദനിപ്പിച്ചില്ലെങ്കിലും ദേ ചിലർ ചുറ്റിനുമുണ്ട് അമ്മയുടെ മനസ്സ് വേദനിപ്പിക്കാനും വിഷം തിരികെ വെച്ചാലും ഇളയമ്മയും അപ്പച്ചിയും ഒക്കെ ഏത് നേരവും അമ്മയെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുക, ഓരോന്ന് പറഞ്ഞ് കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുക. ICUയിൽ കയറുമ്പോഴും നല്ലതൊന്നുമല്ല സംസാരിക്കുന്നതാ എനിക്ക് തോന്നുന്നത്. അതാ വീണ്ടും വീണ്ടും അമ്മയ്ക്ക് ഇങ്ങനെ നയനോട് ദേഷ്യം വരുന്നതെന്ന് പറയുമ്പോഴത്തേക്കും ജയം പറഞ്ഞു, വേണ്ട, നമുക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട, അവർക്കൊന്നും ദേവയാനിനെ ആവശ്യമില്ല, നമുക്കാണ് ദേവയാനിനെ ആവശ്യം. അവൾ എൻ്റെ ഭാര്യയാണ്, നിന്റെ അമ്മയാണ്. അതുകൊണ്ട് ഈ കാര്യം നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ട് ചിന്തിച്ചേ പറ്റൂ. എങ്ങനെയെങ്കിലും ദേവയാനിയുടെ ആ ഒരു മനസ്സ് പിടിച്ചു നിർത്തണം, അവൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് വരുത്തിയെങ്കിലും തീർക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു ഓപ്പറേഷൻ സക്സസ് ആവുകയുള്ളൂ എൻ്റെ മനസ്സ് പറയുന്നതെന്ന് പറയാം. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് കാണിക്കുന്ന പിന്നെ നമ്മുടെ വേണുവിനെയാണ് കേട്ടോ. അപ്പം വേണു വീട്ടിൽ ചെന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രേവതി പറയാ, ഒരുത്തിയും വെറുതെ വിടരുത്, വെറുതെ വിടാൻ പാടില്ല, നാണക്കെട്ട ജന്തുക്കളെ അവിടെ കാവലിരിക്കുക. ദേവയാനി ചേച്ചിക്ക് ഒന്നിനെ ഇഷ്ടമല്ല, എന്നിട്ടാ കാവലിരിക്കുന്ന അവിടെ. പിന്നെ അവൾമാരൊക്കെ ഇഷ്ടപ്പെടുന്ന കുറെ പേരൊക്കെ ഉണ്ടല്ലോ അവിടെ. ആദർശം അവന്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കുറെ എണ്ണങ്ങള് അവരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയൊക്കെ കുറ്റി അടിച്ചിരിക്കുക അവിടെ അമ്മയും മക്കളും ഒക്കെ. ആ അവിടെ പോയപ്പം മൂർത്തി സാറിന്റെ പതിവ്രതയായ മരുമകളെ കണ്ടില്ലായിരുന്നു അമ്മേ, അവളും ഇപ്പൊ അവിടെ വന്ന് കാണും അമ്മേ എന്നിങ്ങനെ പറഞ്ഞു അനാമിക. അപ്പം വേണു പറഞ്ഞു, അവളാണ് ഏറ്റവും വലിയ അപകടകാരി, അവളെ പറ്റി പറയാനേ 100 നാവാ എനിക്ക്, 100 നാവ്. എന്റെ നയനേടത്തി എന്റെ നയനേടത്തി എന്നൊക്കെ എപ്പോഴും പറയും. പിന്നെ എന്റെ നയനേടത്തിയുടെ മുന്നിൽ നിൽക്കാൻ പോലുമുള്ള ഒരർഹതയും ഇല്ലെന്നാ എന്റെ മുന്നിൽ വെച്ച് അവൻ പറഞ്ഞത്. അതെനിക്കറിയാം, അതെന്റെ നെഞ്ചിൽ തറച്ചിട്ടുണ്ട്. അവളെ വെറുക്കുന്ന അമ്മായിയമ്മയെ കൊണ്ട് തന്നെ അവളെ ഞാൻ പുറത്ത് ചാടിച്ചിരിക്കും. ഒന്ന് ദേവ വല്യമ്മ തിരിച്ച് വീട്ടിൽ വരട്ടെ. അപ്പോഴത്തേക്കും രേവതിയും പറഞ്ഞു, ആ അങ്ങനെ അങ്ങനെ വേണം മകളെ, ആ തള്ളേനെ കൊണ്ട് തന്നെ മരുമകളെ പിടിച്ച് പുറത്താക്കണം, അതാ ചെയ്യേണ്ടത്. പിന്നെ ഈ ഓപ്പറേഷൻ സമയത്ത് പോലും അവരുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കുക ചെയ്യേണ്ടത്. ഒന്ന് എണീറ്റ് നടക്കാൻ തുടങ്ങിയാലേ അമ്മായിയമ്മ മരുമകളെ അടിച്ചു വെളി കളയണം, ആ ഒരു അവസരം ഉണ്ടാക്കണം. ആ അനിയുടെ അമ്മയും ആ ഒരു നിലപാടി തന്നെ അമ്മയും നിൽക്കുന്നത്. മോളെ, കാൽനടയായിട്ടാ ഇവന്മാരെല്ലാവരും ശബരിമലയ്ക്ക് പോകുന്നത്. എന്ന് വെച്ചാ പോയിട്ട് വരാൻ എന്തായാലും ഒരു 6-7 ദിവസമെങ്കിലും പിടിക്കും. ആ ഒരാഴ്ചക്കുള്ളിൽ അവൾ ആ വീടിന്റെ പടി കടന്ന് പോയിരിക്കണം. എല്ലാ ആണുങ്ങളും വീട്ടിൽ വരുമ്പം അവള് കാണരുത്, അവളെ അവിടെ നിന്ന് തുരത്തണം, എലിയെ തുരത്തുന്ന പോലെ. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അയ്യപ്പ ദർശനം കഴിഞ്ഞിട്ട് വരുന്ന ഭർത്താവ് അവളെ കാണരുത്. അയ്യപ്പ ദർശനം കഴിഞ്ഞ് വരുമ്പം വീട്ടിൽ ഭാര്യേനെ കാണാതെ വരുമ്പോഴത്തേക്കും പിന്നെ അവളുടെ വീട്ടിൽ പൊക്കോളും, അവിടെ പോയി കാണട്ടെ. എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ മത്സരിക്കുമോ ചേച്ചി അനിയത്തിയും കൂടെ അമ്മേ? ആ, അതുകൊണ്ട് ആദ്യം അനിയത്തെയും പിന്നെ ചേച്ചിയെയും ഒഴിവാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിരിക്കും. മാക്സിമം ഞാൻ ചെയ്തിരിക്കും. അത് മാത്രം എൻ്റെ ലക്ഷ്യം. എൻ്റെ കവിളത്തെ ഇതുപോലെ ഒരു പാട് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഈ കവിളത്ത് ഈ പാട് വന്നത്. എന്നെ അനി തല്ലാൻ കാരണക്കാരി അവളുടെ അനിയത്തിയും അമ്മയും ഒക്കെ തന്നെയാ. അതിന് മുതലും പലിശയും അടക്കം ഞാൻ തിരിച്ചു കൊടുത്തിരിക്കും. അനിയുടെ സംസാരം ഇപ്പോഴും മോള് കേട്ടായിരുന്നല്ലോ. ആ നയന എന്ന് പറയുന്നവളെ ഏതോ ഒരു മാലാഹ എന്ന രീതിയിലാണ് അവൻ ഇപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പോഴും നയനെ പൊക്കി വെച്ചേക്കുക. അത് പിന്നെ വേണുവേട്ടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അനിയത്തിയോട് സ്നേഹമാണല്ലോ അവന്. അങ്ങനെയുള്ളപ്പം അവളെ ചേച്ചീനെ പിണക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. മോളെ, ഞാനൊരു കാര്യം പറയാം. അനി നിന്റെ കവിളത്ത് തല്ലിയാലും കഴുത്തിന് പിടിച്ചാലും നീ അവനെ സ്നേഹത്തോടു കൂടി കീഴ്പ്പെടുത്തണം. അതാ മോളെ നീ ചെയ്യേണ്ടത്. സ്നേഹിച്ച് സ്നേഹിച്ച് അവന്റെ മനസ്സ് മാറ്റണം. അവന്റെ മനസ്സ് നന്ദുവിന്റെ പിന്നാലെ പോയാൽ ജയിക്കുന്നത് അവൾമാരായിരിക്കും. അതൊരിക്കലും മോള് മറക്കരുത്, മനസ്സിൽ കുറിച്ചിടണം. ജാനകി ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ മോനാനി. സംഗതി കൈവിട്ടു പോയാലേ ഏതൊരമ്മയും മക്കൾക്കൊപ്പമേ നിൽക്കത്തുള്ളൂ. അത് തെറ്റ് ആണെങ്കിലും ശരിയാണെങ്കിലും ആ നേരത്ത് മരുമക്കളെ തള്ളിക്കളഞ്ഞെന്നൊക്കെ വരും. അങ്ങനെയാ സ്വാഭാവികമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നത്. അതുകൊണ്ട് മത്സരം അനിയോട് വേണ്ട, നയനയോടും അവളുടെ ചേച്ചിയോടും അനിയത്തിയോടും മാത്രം മതി. നയനയെ തുരത്തി അവിടുന്ന് ഓടിക്കാനാ നോക്കണ്ടേ. അനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ നോക്കണം എന്നൊക്കെ ഇങ്ങനെ ഉപദേശമൊക്കെ കൊടുത്തിട്ട് നമ്മുടെ വേണു അങ്ങ് അകത്ത് കയറി പോയിട്ടോ. പകയും വിദ്വേഷമൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ അനാമിക ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് കനകദുർഗേനെയും നന്ദുവിനെയാണ്. ആ ഒരു സമയത്ത് അനിയുടെ അമ്മ ഹോസ്പിറ്റലിലേക്ക് വരിക. അങ്ങനെ നന്ദു പറഞ്ഞു, ദയമ്മേ ദയമ്മേ അനിയുടെ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് തന്നെ ജാനകി വന്നു. ജാനകി വന്നിട്ട് പറഞ്ഞു, നീ ഒന്നും പോയില്ല, നിനക്കൊന്നും വീട്ടിലൊരു പണിയില്ലാഞ്ഞിട്ടാണോ ഇവിടെ വന്ന് നിൽക്കുന്നത്? എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മരുമകൾ എത്രയും പെട്ടെന്ന് പടിയിറങ്ങി പോകണം, അതിനുള്ള പരിശ്രമത്തിലാണല്ലേ അമ്മയും മോളും, അതുകൊണ്ടാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. അപ്പം കനകദുർഗ പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിനുള്ള മറുപടിയൊക്കെ പറയാൻ അറിയാം, പക്ഷെ സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്നും പറയുന്നില്ല. ഓ അല്ല, വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ, എല്ലാവരുടെയും മനസ്സിനകത്ത് കയറി കൂടിയിരിക്കുന്ന ഒരുത്തി, അവളെവിടെ? ആ നയനാന്ന് പറയുന്ന വൃത്തികെട്ടവള്. ഹാ, അവള് വീട്ടിൽ പോയി കാണുമല്ലേ കുളിക്കാനും നനയ്ക്കാനും ഒക്കെ. ഹാ ഹാ ആ സമയത്ത് അമ്മയും അനിയത്തിയും കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്റെ മോനെ വളയ്ക്കാൻ നോക്കുക. ഹാ, അത് നടക്കാൻ പോകുന്നില്ല. പിന്നെ ഏടത്തിക്ക് ഇഷ്ടമല്ലെങ്കിലും ആദർശിനെയും അവന്റെ അച്ഛനെയും ബോധിപ്പിക്കണമല്ലോ നിങ്ങളൊക്കെയാണ് ഇവിടെ കാവലിരിക്കുന്നതെന്ന്, അതിനുവേണ്ടിയായിരിക്കും.
അപ്പോൾ നന്ദു പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ മനഃപൂർവ്വം ആരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ല. ദേ നീ മിണ്ടരുത്, എന്റെ അനാമിക മോള് കവിളത്ത് പാടുമായിട്ടാ വന്നത്, ആ പാടിന് കാരണം നീ ഒറ്റ ഒരുത്തിയാ. അപ്പൊ കനകദുർഗ പറഞ്ഞു, എന്റെ നന്ദൂട്ടനെ എന്ത് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഇവള് കഴിഞ്ഞ ഒരു ദിവസം അനിയുള്ളപ്പം ഇവള് ഇവിടെ വന്നില്ലേ, അന്ന് താക്കീത് ചെയ്തല്ലേ എന്റെ മരുമകള്, പിന്നെ എന്തിനാ വീണ്ടും ഇവള് ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ ഞാൻ വിളിച്ചിട്ടാ, അവളുടെ അമ്മയായി ഞാൻ വിളിച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. അതെ അതെ, അമ്മയും ചേച്ചിയും കൂടെയാ ഇടനിലക്കാരിയായിട്ട് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അനിയും എന്റെ ഇവളെയും കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടി കല്യാണം കഴിഞ്ഞ ഒരു പയ്യനാനി, ഇനിയെങ്കിലും അവന്റെ പിറകെ നടന്നൊന്ന് ശല്യം ചെയ്യാതെ ഇരിക്കുവോ? ഒരിക്കലും അനാമികയുടെ സ്ഥാനത്തേക്ക് വരാൻ നിനക്ക് പറ്റില്ല, ഞാനങ്ങനെ കൊണ്ടുവരില്ല ഞാൻ ജീവിച്ചിരിക്കുമ്പോഴെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശം വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇളയമ്മേ, നീ ഇവിടെ നടക്കുന്നതിനൊക്കെ സാക്ഷിയായതല്ലേ, എന്നിട്ട് തെറ്റാണെന്ന് നീ എന്തേ പറയാത്തത്? അനിയും നന്ദു ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, അത് ഞാൻ നേരി കണ്ടതാ. തെറ്റ് ചെയ്തത് അനാമികയാ, അവളാ വെറുതെ പരിസരം പോലും മറന്ന് ഓരോ അനാവശ്യമൊക്കെ വിളിച്ചു പറഞ്ഞത്. എന്തുകൊണ്ടാണ് മോൾ അങ്ങനെ സംസാരിച്ചത്? അത് നിനക്കറിയാമോ? അനിയും ഇവളും തമ്മിൽ അവരുടെ കല്യാണത്തിന് മുമ്പ് ഇഷ്ടത്തിലായിരുന്നെന്ന് അനാമിക മോൾക്കറിയാം. ഏതൊരു പെണ്ണാടാ സഹിക്കുന്നത്? ഭർത്താവ് സ്നേഹിച്ചിരുന്ന പെൺകുട്ടിയെ അയാൾക്കൊപ്പം കാണാൻ ഒരു ഭാര്യ ഇഷ്ടപ്പെടില്ല. അത് ഞാനാണെങ്കിലും നിന്റെ ഭാര്യയാണെങ്കിലും ഒന്നും ഇഷ്ടപ്പെടില്ല. അത് അറിഞ്ഞു വെച്ചിട്ട് ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, അനിയുടെ മുമ്പിലേക്ക് വരുന്നത്? അതിന്റെ കാര്യം ഇവക്കുണ്ടോ? അത് പിന്നെ നന്ദു ഇങ്ങോട്ടേക്ക് വന്നത് അനിയെ കാണാനല്ല, പിന്നെ ആരെ കാണാനാ ഇങ്ങോട്ടേക്ക് വന്നത്? ദേ ഞാനൊരു കാര്യം പറയാം, ഏടത്തിക്ക് ഇവളെ ഇവളുടെ മക്കളെയും കാണുന്നത് ഇഷ്ടമല്ലെന്നറിയാലോ, പിന്നെ എന്തിനാ ഇവരിങ്ങോട്ടേക്ക് വരുന്നത്? ഇളയമ്മയെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, വെറുതെ ഇവിടെ നിന്ന് സംസാരിച്ച് മുഷിയാതെ ഇളയമ്മ പോകാൻ നോക്ക്. ഓ, ഞാൻ പോയാലും നിനക്ക് ഇവരൊക്കെ ഇവിടെ വേണമല്ലേ? ആ, തൽക്കാലം അമ്മയും നന്ദുവൊക്കെ ഇവിടെ നിൽക്കുന്ന നല്ലത്. ഇളയമ്മയും അപ്പച്ചിയൊക്കെ വരുമ്പോഴാ മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നത്. ആ ശരി ശരി, എങ്കിൽ പിന്നെ ഞാൻ പോയേക്കാം, ഞാൻ പോവാ. പക്ഷെ ഒരു കാര്യം നീ ഓർത്താ മോനെ, എന്റെ മരുമകളുടെ മനസ്സ് മടുപ്പിച്ച് നമ്മുടെ തറവാട്ടിൽ നിന്ന് ഓടിക്കാൻ ആരും കരുതണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ജാനകി തുള്ളിച്ചാടി അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആദർശ കനകദുർഗയോട് പറഞ്ഞു, ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാ, ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയണം? എന്റെ നന്ദൂട്ടനെ ഒരുപാട് നിയന്ത്രിക്കുക, ഇവളുടെ സ്വഭാവത്തിനുണ്ടല്ലോ ഇതിനപ്പുറം പ്രതികരിക്കേണ്ടതാ, പ്രതികരിക്കുന്ന കുട്ടിയാ ഇവളെന്നറിയാലോ. ആ, നന്ദുവിന്റെ സ്വഭാവത്തിന് നല്ല മാറ്റം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം മോളെ, ഇനി അത് വേണ്ട. ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി അത് കൊടുത്തിരിക്കണം. അങ്ങനെയാ ചെയ്യേണ്ടത്. എന്തിനാ ഒഴിഞ്ഞു മാറി നടക്കുന്നത്? നമ്മുടെ ഭാഗത്ത് തെറ്റില്ലാത്തിടത്തോളം കാലം നമ്മൾ മിണ്ടാതെ തല താഴ്ത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പ്രതികരിച്ചാലേ നമുക്കൊരു വിലയുണ്ടാകത്തുള്ളൂ. ഈ വഴക്കും പരസ്പരമുള്ള പഴിചാലരൊക്കെ ഒഴിവായി പോയേനെ നന്ദു അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ. പക്ഷേ അതിന് കഴിഞ്ഞില്ലല്ലോ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആലോചിച്ച് വിഷമിച്ചിട്ടും കാര്യമില്ല. ആ, അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നന്ദുവിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചെറിയൊരു വിഷമമൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ജയനെയാണ്. ജയന്റെ അടുത്തേക്ക് ജാനകി വന്നിട്ട് ചോദിക്കുക, അല്ല ഏട്ടൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നോ? ആ അറിഞ്ഞിരുന്നു. ഇവിടെ ഒരാൾ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കിടക്കുക, അയാളുടെ കണ്ടീഷൻ എന്താണെന്ന് അറിയില്ല. ആ സമയത്ത് പ്രാർത്ഥനയോടുകൂടി ഓരോ നിമിഷവും തള്ളി നീക്കേണ്ട സമയത്ത് വെറുതെ ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിന്റെ മരുമകളും അമ്മയും വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ആ ഏട്ടൻ എങ്ങനെ പറഞ്ഞു, ഈ ഹോസ്പിറ്റലിൽ വെച്ച അനി അനാമികമോളുടെ കരണത്തിനിട്ട് തല്ലിയത്. ആരെയും ദ്രോഹിക്കാത്ത നിന്റെ മകൻ അങ്ങനെ ചെയ്തെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടായി കാണൂലേ? അതൊന്നും നിനക്ക് മനസ്സിലാക്കിക്കൂടെ? അവനെ ചൊടിപ്പിക്കുന്ന രീതിയിൽ അവള് സംസാരിച്ചു കാണും. ദേ ആ സ്നേഹിക്കുന്ന പെണ്ണില്ലേ നന്ദുക്കിന്തു, ഹാ അവള് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെയാ. ദേ അങ്ങനെയൊന്നുമല്ല ജാനകി, നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. പിന്നെ അനി ജീവന് തുല്യം സ്നേഹിക്കുന്നത് നയനേടത്തിനെയാ, അവളുടെ ഏടത്തിനെ. അപ്പൊ പിന്നെ നയനമോളെ എന്തെങ്കിലും പറഞ്ഞാല് സഹിക്കുമോ? ഇവിടെ നയനമോളെ മാത്രമല്ല, നയനമോളുടെ അമ്മേനെയും വല്ലാതെ താറടിച്ചു. ആ സമയത്ത് പരിസരം മറന്ന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടി വന്നെന്നൊക്കെ ഇരിക്കും. എന്റെ ഏട്ട, അവൾമാരിവിടെ വരുന്നത് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്ന ഏടത്തിക്ക് ഇഷ്ടമല്ലെന്ന് ഏട്ടൻ അറിയത്തില്ലേ? പിന്നെ എന്തിനാ അവൾമാരെ കൊണ്ടുവരുന്നത്? അത് എത്രയോ തവണ ഏട്ടത്തി പറഞ്ഞതാ. പിന്നെ അവൾമാരെ വീണ്ടും ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റേണ്ട കാര്യമുണ്ടോ? അവൾമാർ വരുന്നത് വഴക്ക് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല ജാനകി. ഇവിടെ മറ്റാരെക്കാളും കൂടുതൽ വരേണ്ടത് നയനമോളും നയനമോളുടെ വീട്ടുകാരും തന്നെയാ. അതെന്താ ഏട്ടൻ അങ്ങനെ പറഞ്ഞത്? എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നതെന്നേ പിന്നെ നിനക്ക് മനസ്സിലായിക്കോളും, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലെങ്കിലും. അതുകൊണ്ട് ജാനകി വഴക്കുണ്ടാകാതെ ഒരു കാര്യം ചെയ്യാൻ നോക്ക്, പോകാൻ നോക്കാൻ ഇങ്ങനെ പറയുക. പിന്നെ ജാനകിയോട് ഒരു കാര്യവും കൂടെ പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ദേ വേറൊന്നുമല്ല, എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്താനുള്ള എന്തർഹതയാ ജാനകിക്കുള്ളത്? ജാനകിയുടെ മരുമകളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ജാനകിയാണ്. അല്ലെങ്കിൽ മകന്റെ ജീവിതം ചിലപ്പം വഴിതെറ്റിപ്പോയെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ആദ്യം അനാമികേനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇനിയിപ്പോൾ വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഓപ്പറേഷൻ നടക്കാൻ സമയമായിട്ടിരിക്കുക. അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും നേരമില്ല. ജാനകി വീട്ടിൽ പോകാൻ നോക്കാന്ന് പറഞ്ഞ് നമ്മുടെ ജാനകിനെ അവിടെ നിന്ന് പറഞ്ഞു അയക്കാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ ജാനകി വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ അനിയയുടെ അച്ഛനോട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ദേ ആദർശിനെയും അതുപോലെ ജയേട്ടനും ഒക്കെ കണ്ടുപഠിക്കണം. മരുമകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര ജീവനാ. പക്ഷെ ഇവിടെ എന്നെ ഏട്ടൻ വല്ലതും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, എന്റെ മരുമകളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ എന്ത് വേണമെന്നാ ഈ പറയുന്നത്? നീ എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തരണോ? നമ്മുടെ മരുമകളെ തല്ലി എൻ്റെ മോന്, അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം ഉണ്ടാകും ജാനകി. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏടത്തി ഹോസ്പിറ്റലിലാണെങ്കിൽ അവളെ കൂട്ടിരിക്കാൻ നയനയുണ്ടല്ലോ, പിന്നെ എന്തിനാ അവളുടെ അമ്മയും അനിയത്തിയും കൂടെ അവിടെ വന്നിരിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ? ഞാൻ പോന്നപ്പോഴും അവളുമാർ അവിടെ ഉണ്ടായിരുന്നു. അതിനിപ്പോ എന്താ കുഴപ്പം? കുഴപ്പേ ഉള്ളൂ. നന്ദു വരുന്നത് കൊണ്ടാ നമ്മുടെ മോൻ ഹോസ്പിറ്റലിൽ പോകുന്നത്, അവർ തമ്മിൽ കാണുന്നത്. അങ്ങനെ വരുമ്പോഴാ ദേ ഇവിടെ പ്രശ്നം ഉണ്ടാവുന്നത് അനിയും അനാമികയും തമ്മിൽ. നമ്മുടെ മരുമകളും അവളുടെ അച്ഛനും അമ്മയും ഇച്ചിരി ഓവറാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയെ നന്ദു, ആ കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നതും ഹോസ്പിറ്റലിലേക്ക് വരുന്നതൊക്കെ തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ ജാനകി? ആ ഇതാ ഞാൻ പറഞ്ഞത്, എന്ത് സംഭവിച്ചാലും നിങ്ങൾ കൂടെ നിൽക്കില്ലെന്ന്. നിങ്ങൾ എപ്പോഴും കൂടെ നിൽക്കുന്നതേ അവളുടെ കൂടെയാ, നയനെ കൂടെ. ദേ ഈ സാഹചര്യത്തിൽ നമ്മുടെ മകനെ പറഞ്ഞു നിർത്തി നമ്മുടെ മകന്റെ ജീവിതം രക്ഷിക്കേണ്ടത് നമ്മളാ. അല്ലാതെ വേറെ ആര് ചെയ്യും? ഇതുവരെ അനാമിക മോളെ പോലെ പോയി വിളിച്ചോണ്ട് വരാൻ അനിയോട് പറഞ്ഞോ? അത് തെറ്റായി പോയെങ്കിലെങ്കിലും പറഞ്ഞു ചെയ്ത കാര്യങ്ങള്. അനി അനാമികനെ തല്ലിയതിന്റെ പേരിലല്ലല്ലോ വീട് വിട്ടു പോയത് അനാമിക. അതിനു മുമ്പ് തന്നെ അവളെ ഉടക്കുണ്ടാക്കി പോയതല്ലേ. അല്ല, ഇനിയിപ്പോ അവളുടെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് അവളെ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? മക്കളുടെ ഭാവി ആഗ്രഹിക്കുന്ന ഒരച്ഛനും അമ്മയും അങ്ങനെ ചെയ്യില്ല. കാലം മാറിപ്പോയി അജയേട്ടാ. ഇപ്പോഴുള്ള പെൺകുട്ടികളെല്ലാം സഹിച്ച് ഭർത്താക്കന്മാരുടെ വീട്ടിൽ നിൽക്കില്ല. ഇവിടെ ഞാൻ നോക്കിയിട്ട് നമ്മുടെ മോന്റെ ഭാഗത്തല്ല ന്യായം. അനിയും മോനും തമ്മിൽ അടുപ്പമുണ്ടെന്ന് അനാമിക മോൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ നന്ദു എന്നവള് നമ്മുടെ മോന്റെ അരികിൽ നിന്ന് മാറി നിൽക്കുക ചെയ്യേണ്ടത്. അവര് തമ്മിൽ കാണാനുള്ള സാഹചര്യം മാറ്റി വെക്കുക ചെയ്യേണ്ടത്. അത് പിന്നെ ആദർശിനെയും അച്ഛനെയും അതേപടി പകർത്തുന്നവനാ നമ്മുടെ മോൻ, അറിയാലോ. അവൻ കാരണമില്ലാതെ ആരെയും അകറ്റി നിർത്തില്ലെന്ന് എനിക്കറിയാം. അവൻ അങ്ങനെ അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണും. കല്യാണത്തിന് മുമ്പ് തന്നെ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നതും അനിയെ വേണമെന്ന് വാശി പിടിച്ചതും ആരാ? ഈ അനാമികയല്ലേ, അല്ലാതെ അനിയല്ലല്ലോ. പിന്നെ എന്താ കല്യാണ ശേഷം ഈ വാശിയും ആ ഒരു സ്നേഹവും അനിയോട് കാണിക്കാത്തത്? സ്നേഹത്തിലൂടെ കീഴ്പ്പെടുത്താവുന്ന മനസ്സ് അനിയുടേത്. അങ്ങനെ അവൾ ശ്രമിക്കുന്നില്ല. സ്നേഹിക്കട്ടെ, അനിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അനിയുടെ മനസ്സ് മാറും. നമ്മുടെ മോനെ വെറുപ്പിക്കാനാ മരുമകള് നോക്കുന്നത്. ജാനകി, നീ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം നീ നിന്റെ മരുമകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ പറഞ്ഞു കേട്ടോ. ഏതായാലും നമ്മുടെ ജാനകി ഒന്ന് മാറ്റാൻ നോക്കിയതാട്ടോ, കെട്ടിയന് തലകണ മന്ത്രമൊക്കെ ഊതിയിട്ട്. പക്ഷെ അത് നടന്നില്ല. ഏതായാലും ജാനകി ഇങ്ങനെ നിൽക്കുന്ന കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷമായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.